പിന്നെ സെലിനെ എപ്പോഴും കാണുമ്പോ ഈ കൈമലി മൂതര രണ്ട് എപ്പോഴും കാണാം. നിങ്ങൾക്ക് ആരെങ്കിലും സ്പോൺസർ ചെയ്തതാ ഗിഫ്റ്റ് എന്നാ?
അല്ലല്ല, ഞാൻ തന്നെ മേടിക്കലാണ്. എനിക്ക് പറഞ്ഞാല് കൈമല്ല മോതിരവും അല്ല ഇടക്കിടക്ക് മൈലാഞ്ചി.
ആ ശരി.
ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ എന്നും സുന്നത്ത് മൈലാഞ്ചി എന്ന് പറഞ്ഞപ്പോൾ അരച്ച മൈലാഞ്ചി ഇടുമായിരുന്നു. ഇപ്പം അതിനൊക്കെ മടിയായി, പിന്നെ സമയമില്ല അതിന്.
പക്ഷെ ഇത് ബിഗ് ബി അല്ലേ?
അത് എനിക്ക് കാണാൻ
പക്ഷെ ബിഗ് ബി യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ. നമ്മൾ അങ്ങനെയല്ല, നമ്മള് നിസ്കരിക്കുന്ന സമയത്ത് ഒളുവിന് പ്രശ്നം.
അതിനൊന്നും
അതൊരു പെയിന്റ് പോലെയാണ് അല്ലേ?
അല്ല,
ആ
വേഗം മായും.
അതിൻ്റെ ഒരു സ്റ്റിക്കർ പോരും.
അതിങ്ങനെ തൊലിഞ്ഞു തൊലിഞ്ഞു
ആ
അതെ, ആയി
പോകും.
ആ
തൊലിഞ്ഞു പോരും.
അതാ തെന്നു.
അത് പറ്റൂല.
അത് ചിലതുണ്ട് പെയിന്റ്, അത്
അത് പറ്റൂല.
പിന്നെ നിങ്ങളല്ല ശർക്കര മൈലാഞ്ചി ഇടുന്നു, അതൊന്നും പറ്റൂല.
പറ്റി പിടിച്ചാ വരൂല. അതാണ്.
അപ്പൊ എല്ലാതും ഒക്കെ തന്നെ അതൊക്കെ പറ്റും.
സാധാരണ മൈലാഞ്ചി അതാണ് സുന്നത്ത്.
അത് പറ്റുമോ? അത് പറ്റുമോ? അത് കറല്ലേ?
സാധാരണ മൈലാഞ്ചിയാണ് സുന്നത്ത്.
അതാ സുന്നത്ത്. ഇതൊക്കെ അറിയാണ്.
നമുക്ക് ഇന്ന് എവിടുന്നൊക്കെ പരിക്കാൻ കിട്ടാൻ നോക്കാം.
എന്താണ് നിങ്ങൾക്കൊരു ആഗ്രഹം ഉള്ളത്? നിങ്ങളൊരു ആഗ്രഹം പറയും.
ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താ ഞാൻ ആഗ്രഹം? നേരത്തെ പറഞ്ഞു മക്കും മദീനയും കാണുന്നത്.
എൻ്റെ ജീവിതത്തിലെ ആഗ്രഹമൊന്നും വല്ലാത്ത ആഗ്രഹമൊന്നുമില്ല. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നല്ല ലൈഫായി ജീവിക്കുക, കുട്ടികളായി ജീവിക്കുക തന്നെ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖം മാറി വരണം, അത്രയുള്ളൂ. അപ്പം നമ്മളെ ലൈഫ് സന്തോഷം ഉണ്ടായാലുള്ളൂ നമുക്ക് സമാധാനത്തിലുണ്ടാവുള്ളൂ.
അത് പെട്ടെന്ന് മാറട്ടെ.
അത് വേണ്ട.
നിങ്ങളെ ലൈഫ് എന്താണ്, നിങ്ങളെന്താ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഞാൻ ആഗ്രഹിക്കാത്ത കാര്യം. എൻ്റെ ലൈഫിൻ്റെ കൂട്ടം ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാന്ന് വെച്ചാൽ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അത് പറയാൻ പറ്റൂല.
ആ കറക്റ്റ്.
എന്ന് വെച്ചാൽ ലൈഫിൽ പല പ്രശ്നങ്ങളും അതൊന്നും ഇപ്പം നമ്മളിതിൽ കൂട്ടിക്കുഴക്കണ്ട, യൂട്യൂബിലല്ലേ.
ആ ഏ
അപ്പം നിങ്ങൾ വേറെ വേറെ സംസാരിച്ചോളൂ.
പിന്നെ
ഇതൊക്കെ എന്താ?
അത് ഇവിടുത്തെ ഫുഡ് മെനു ആന്ന് തോന്നുന്നു.
ഇവിടുത്തെ മെനു ആണ്.
ആ ഇവിടെ ചിക്കൻ ചില്ലി എന്തൊക്കെയാണ്, മന്തിയൊക്കെ ഉണ്ടല്ലേ.
ഈ സെലിക്ക് ഈ ഡിമ്പിൾ ചിക്സ് ഉണ്ടല്ലേ ഇവിടെ?
ആ ചിലവരിത് ഈ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടാക്കേണ്ടത് ഇങ്ങനെ നുണക്കുഴി
ആ
അതൊരു ഭംഗിയുണ്ട് അല്ലേ?
എന്നാണ്
അതൊരു ഭംഗിയുണ്ട്.
അത് നല്ല ഭംഗിയുണ്ട് കേട്ടാ.
അതെ അതെ അതെ.
നുണക്കുഴി തെറി.
നിങ്ങൾക്കൊന്ന് മൂക്കുത്തി കൂടെ എന്റെ മാതിരി.
അയ്യോ,
അതൊന്നും നമുക്ക് പറ്റില്ല.
ഏ
നമ്മളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു നല്ല മൂല്യന്മാരെ ഒരു ഇതാണ്. പക്ഷേ അതന്നെ വിമർശനങ്ങളെന്ന് വെച്ചാൽ വല്യമ്മാൻ്റെ മക്കളല്ല അമ്മമാരെ ഒക്കെ അതാണ് എല്ലാവർക്കും അതാണ്.
നമ്മളീ കാത് കുത്തണതും മൂക്ക് കുത്തണതൊക്കെ ഒരേപോലെ തന്നെയല്ലേ അപ്പൊ?
എന്തായി നിങ്ങളന്ന്?
പക്ഷേ നമ്മൾ കുത്തുമൊക്കെ ശരി തന്നെയാണ്. അപ്പം നമുക്ക് എന്ത് കാട്ടി നടക്കുക എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോരോ സ്റ്റാൻഡേർഡ് കാര്യങ്ങളും ഇഷ്ടങ്ങളുണ്ടാവും.
യാ.
എന്തായി നിങ്ങളന്ന് വൈറലായ മരങ്ങളൊക്കെ വലുതായോ?
വലുതായാ?
അതൊക്കെ വലുതായോ ഞാൻ പോയി
റംബുട്ടാനാ?
അത് ആ ഭാഗത്തേക്ക് പിന്നെ സെല്ലിന് പോയി.
റംബുട്ടാനാണ്.
അത് റംബൂട്ടാനി, റംബൂട്ടാനിയല്ലേ?
<laughs> ആ, റംബുട്ടാൻ
റംബൂട്ടാൻ.
അതെ, അതൊക്കെ രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ടായിക്കൂടെ, ഒരു അഞ്ചാറ്
വൈറലായതോടുകൂടി ആ ഭാഗത്തേക്ക് പോയി
അല്ല, അതിനെ
കൊല്ലമായി.
നോക്കിയിട്ടില്ലല്ലോ.
പറിച്ച് അങ്ങനെ പറഞ്ഞീനത്.
ആ പക്ഷേ അത് അതിൽ പിന്നെ ഉണ്ടായിക്കണെന്നൊക്കെ പറഞ്ഞിട്ടോ.
അല്ലോ,
വല്യമ്മ പോയിരുന്നു. അത് തൊടല്ലേ തൊടല്ലേ.
നെല്ലൂടാ.
നല്ല രസമുണ്ട്, സുന്ദരി.
എനിക്കത് പക്ഷേ വെറൈറ്റിയേ പറ്റുള്ളൂ.
അതന്നെ വെറൈറ്റി.
എന്താ പറയണ അറിയോ?
ആ
ഇതിലും വലിയ വെറൈറ്റി എന്താ മേക്കപ്പ് ചെയ്യാൻ?
ഇതൊക്കെ നിങ്ങളെ നിക്കേ, എന്തിനാണ് ഈ മേക്കപ്പൊക്കെ ചെയ്യുന്നത്? ഭർത്താ നിക്ക് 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 പറയാ.
അല്ല, നിങ്ങൾ പറഞ്ഞാ മതി.
അതല്ല, എന്താണ് ആരെ കാണിക്കാനാണ് ഈ മേക്കപ്പ്?
ആ
ഭർത്താവിന്റെ മുന്നിൽ പോരെ മേക്കപ്പ് കമന്റ് അടിച്ചിട്ട്.
ഇതിപ്പോ അതിനല്ല പറയണേ.
കമന്റ് നോക്കരുത്.
നമ്മള് കമന്റ് ഇല്ല.
കമന്റ് നോക്കി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കമന്റ് നോക്കുകയേ ചെയ്യരുത്.
അപ്പൊ നമ്മക്ക് അതിനൊന്നും ഇഷ്ടമില്ലാത്തതാണ്.
ഞമ്മക്ക് ഞമ്മളെ കാണാന്
ഞമ്മള് നേരെ പോന്നേരെ പോയി.
നിങ്ങളെന്താന്നറിയോ, ഒരു
ഞമ്മക്കതേ ആഡംബരങ്ങളൊന്നും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് മൈക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ചുണ്ടൊന്ന് ചോപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു യൂട്യൂബറല്ലേ, ചെറുതായിട്ടൊന്ന് ഇതാക്കണം, അതൊന്ന് കെമിക്കലാണ്.
ഇതതിനല്ല, ഇതിപ്പോ അതിനല്ല.
ഇതിപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാനാണ് എനിക്ക് മനസ്സിലായി.
അതാണ് ഇവർക്ക് വീഡിയോ എടുക്കാൻ.
പക്ഷെ നിങ്ങള് അപ്പൊ എനിക്ക് ആരാ വീഡിയോ എടുത്തരിക?
അത് ഇവിടെ സെമീർ എടുത്തരും, നല്ല അടിപൊളിയായിട്ട് എടുത്തരും.
അല്ല, എൻ്റെ സൗണ്ടൊന്നും പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരും.
എടുത്തരും.
പക്ഷേ സൗണ്ടൊന്നും പറ്റില്ല, എല്ലാം സൈലന്റിൽ വേണം.
എല്ലാരും സൈലന്റിൽ എടുക്കണം.
ആ
അല്ല, നിങ്ങൾ ചെറുതായിട്ട് മേക്കപ്പ് ചെയ്തോളൂ, അതാണ് കൂടുതൽ.
ആ ചെറുതായിട്ടുള്ളൂ, തോനൊന്നും ഇടൂല.
ചെറുതായിട്ടുള്ളൂ.
എനിക്കെന്താ വെച്ചിട്ടാ ഇതൊക്കെ ക്രീം തേക്കുമ്പോഴേ എന്താണെന്ന് അറിയോ,
ഞങ്ങൾക്കൊരു ആഗ്രഹമില്ലല്ലേ നിങ്ങളൊന്ന് എന്താ പറയാ, ഒരു മണവാട്ടിയേക്കാണ്.
ചൂടെടുക്കണൊക്കെ ഞമ്മക്ക് അല്ല,
ചൂടും പുകയെടുക്ക് വരും.
അതിനൊക്കെ നമുക്ക് ഫാൻ ഇടാം.
ചൂടെടുക്കണൊക്കെ ഞമ്മൾക്ക്.
നല്ല ഭംഗിയിൽ മൈലാഞ്ചി വെച്ചല്ലേ, നല്ല ഡിസൈന്.
മൈലാഞ്ചി ഇത് മതി, ഇനി മൈലാഞ്ചി ഇടണ്ട. എന്താ വെച്ചാൽ അതൊക്കെ ഒരു വൃത്തിയാ. എനിക്കാണെങ്കിൽ ഈ ബിപ്പി എന്ന് പറഞ്ഞാൽ എളുപ്പമാണ് മാറ്റല്ല, മറ്റേത് ഇങ്ങനെ കുറേ നേരം ഇരിക്കണ്ടേ. അപ്പം നമുക്ക് അൽഫാമൊക്കെ ഉണ്ടാക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ.
ഉം.
ഞാൻ ഈ നേരത്തിന് ഭക്ഷണം കഴിക്കണ 7-ന്റെ 8-ന്റെ ഇടയിലാണ് ഭക്ഷണം കഴിക്കുക.
അമ്മോ.
നിങ്ങളെ മാതിരിയല്ല, ഞാൻ കറക്റ്റ് തിന്നണ ആളാണ്.
അങ്ങനെ കഴിക്കും. ആ,
അതാണ് ഇപ്പം എനിക്കൊരു കുഴപ്പമില്ലാതെ പോണത്.
നമുക്കൊരു 2-3 പ്രൊഡക്റ്റ് മാത്രം വെച്ചിട്ട് സെലീനാത്താനൊന്ന് ഒരു
ഒരു വെറൈറ്റി മോഡൽ.
മേക്ക്
വെറൈറ്റി
അപ്പൊ
ഓവർ, ഒരു മേക്ക് ഓവർ അല്ലേ?
ഒരു 3 പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒരു മേക്ക് ഓവർ,
അധികമാവരുതേ മറ്റുള്ളവരെ, അല്ലേ?
ഓക്കെ.
ജസ്റ്റ് ഒന്നായിട്ട് കുറേ ഒന്നുമില്ല.
അതിനൊക്കെ നിങ്ങൾ ആഗ്രഹം വെച്ചിട്ട് ഞാനത് വിട്ട് തന്നിക്കാണ്.
ഓ thank you so much.
Oh, thank you.
ഞാൻ എടുത്തോട്ടെ കേട്ടോ എൻ്റെ സാധനങ്ങള്, വളരെ കുറച്ച് സാധനങ്ങൾ കേട്ടോ.
ആ നിങ്ങളൊരു അപ്പൊ എല്ലാവരും നാലാളൊന്ന് അറിഞ്ഞോട്ടെ വെച്ചിട്ടാണ്.
ഞാനൊന്ന്
എന്തെങ്കിലും ആണല്ലേ.
അവരെന്തൊക്കെയാണ് കഴിക്കല്?
അമ്മക്കിപ്പോ വൈപ്പ് മാറിയാൽ മതി, നമുക്ക് എന്ത് കിട്ടിയാലും കഴിക്കും.
അതാണ്.
നല്ല ഫ്രഷ് ആയിട്ട് നല്ല നല്ല ഡീസൻ്റ് ആയിട്ട് ഉണ്ടാക്കണമല്ലോ. ഓക്കെ, അത്രേ
അത്രേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് ആയിട്ടല്ലേ?
ഉള്ളൂ. ടേസ്റ്റൊക്കെ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല അമ്മ.
അപ്പൊ സെലീന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരാം. ടേസ്റ്റ് എങ്ങനെ നോക്കാലോ.
പക്ഷേ എനിക്കതിന് സമയം ഉണ്ടാവില്ലല്ലോ എനിക്ക്. എന്നാലും എല്ലാവരും കൂടെ കൂടി എൻ്റെ ചങ്കുകളൊക്കെ ഉണ്ടായാലും ഞാൻ എനിക്കധികം ഇഷ്ടം എന്ന് വെച്ചാൽ പൊരിച്ചതും കഴിച്ചതും അധികം ഇഷ്ടമില്ല.
നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കലുണ്ട്?
നമ്മൾ അത് കറി വെച്ചിട്ടാണ് കഴിക്കണത്. അൽഫാം വല്ലപ്പോഴേ കഴിക്കുള്ളൂ. പക്ഷേ ഞാൻ വീഡിയോ കാണിച്ചിട്ട് ഒന്ന് എടുക്കും.
ആ
അപ്പം എല്ലാവർക്കും ഇപ്പോൾ ഞാൻ എന്നും തിന്നലാണോ പരിപാടിട്ടോ.
ആ
അപ്പം എന്താ പറയുക, തിന്നാതെങ്ങനെ വണ്ടിക്ക് ഡീസൽ അടിച്ചാലുള്ളൂ വണ്ടി പോവുള്ളൂ.
അത് ശരിയാ.
അത് ശരിയാണ്, അത് ശരിയാണ്.
അതിന് ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് കേട്ടോ, അത് മൊത്തം വൈറലായിക്കണു പൊന്നു മക്കളെ,
ആ
അതെല്ലാരും എടുത്തിട്ട് ആ വോയിസ് മാത്രം ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടില്ല നിങ്ങള്?
എല്ലാരും ഇട്ടിരിക്കണം.
ഞാൻ കണ്ടിട്ടില്ല.
ആ ഒരുപാടുണ്ട്.
ആ, അത് റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അത് പറഞ്ഞ ഡീസൽ അടിച്ചാലോ ഊർജ്ജം ഉണ്ടായാലും നമ്മൾ ഓടുള്ളൂ.
അതന്നെ, അത്
ആ അതുപോലെ തന്നെയാണ്. അപ്പൊ തിന്നണേ നമ്മളെ ഇഷ്ടത്തിന് ഒരാൾ കയ്യേറാൻ പാടുണ്ടോ?
അത് പാടില്ല.
ഇല്ല.
പാടില്ല, പാടില്ല.
നമ്മക്ക് ഇഷ്ടങ്ങൾ, നമ്മളെ സന്തോഷങ്ങൾ, നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യണ്ടേ.
അതെ,
അതിനിപ്പോൾ നാട്ടുകാർക്ക് എന്ത് പറയാനാ? നമ്മൾ അങ്ങനൊന്നും പറയാനും പാടില്ല.
അല്ല പിന്നെ.
തടി ഉണ്ട് വെച്ചിട്ട് നമ്മൾ തിന്നായിരുന്നത് വെറുതെ പറഞ്ഞു.
അത് പറ്റൂലല്ലോ. ആ തടിക്ക് മുഴുവനുള്ള ഊർജം നമ്മൾ കൊടുക്കണ്ടേ?
പക്ഷേ ഊർജ്ജം കൊടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊക്കെ നോർമലാണ് എൻ്റേത്. ഞാൻ ആദ്യം കുറച്ച് വെള്ളം കുടിക്കും, പകുതിയല്ലേ പോവുള്ളൂ.
ഉം. അത് ശരിയാ.
ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ശ്വാസം മുട്ടും, നടക്കാൻ ബുദ്ധിമുട്ടും.
ആദ്യം കുറച്ച് വെജിറ്റബിൾസ് കഴിക്കണം.
വെജിറ്റബിൾ കഴിക്കാൻ പറ്റൂല.
അതായത്
വെജിറ്റബിൾ കഴിച്ച് നാളെ ഇപ്പൊ ഞാനിപ്പോ
അതെ, അത് പറയുന്നുണ്ട് ഇന്ന് രാവിലെ വെജിറ്റബിൾസ് കഴിച്ചാല് ലൂസ് മോഷൻ ആവുന്നല്ലേ?
ആ
അല്ല, ലൂസ് പ്രശ്നമാവില്ല.
ആ
പിന്നെ ഒന്നും രണ്ടും പോവും, അതാ ഉണ്ടാവുക.
അതൊന്നും രണ്ടും പോവൂല.
അല്ല, രണ്ട് പോവും, രണ്ട് പോവും പറഞ്ഞാല് നമ്മള് അതിപ്പോ വിഷയം പോട്ടെ.
ഉം.
അപ്പളേ അവിടെ ഇവിടെ കഴുത്തൊന്നും കാണിക്കല്ലേ.
അങ്ങനെ നോക്കണ വീഡിയോയിൽ വരും, പിന്നെ കട്ട് ചെയ്യണം ക്രോം.
പിന്നെ അത് കട്ട് ചെയ്യുമ്പോൾ ശരിയാക്കും. പിന്നെ ഞാൻ പറഞ്ഞത് വെച്ചാല് നമുക്ക് ഈ പച്ചക്കറി പിന്നെ ശരീരത്തിൽ പറ്റുന്നില്ല എന്നാ ഒന്നാമത്തെ ഘടകം.
എല്ലാരും തലയും മുടി ഇത്രയും
പക്ഷെ പച്ചക്കറികൾ നമ്മൾ അധികം ഒന്ന് കഴിക്കുമ്പോഴേ നമുക്ക് ഇതിപ്പോൾ 2 വട്ടം
ആ
ക്ലിയർ
അപ്പം നിങ്ങളവിടെ ഇറങ്ങിയില്ലേ, അപ്പോഴും ഞാൻ വാഷ്റൂം വാഷ്റൂം പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കുക.
ഉം.
അപ്പോഴും ഞാനാ തന്നെ.
അതെ,
അപ്പം അതിൻ്റെ ഡോറിന് ലോക്കില്ല, ഇവിടെ കുത്തിയിട്ടാലുള്ളൂ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
എവിടെ കുറ്റിട്ടാലേ?
ഇവിടെ ആ ഡോറിന് ലോക്കില്ലാത്തത് കൊണ്ടാണ് ഞാനവിടെ അതിലാരൊക്കെ ചെണ്ട പൊട്ടും പോലെ പൊട്ടുണ്ടായിരുന്നു.
ആ
ഇവിടെ ഇരിക്കുന്ന, ഇവിടെ ഇരിക്കുന്ന, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
എവിടെ ഇരിക്കേ? നമുക്ക് അപ്പുറത്തൊക്കെ കുറച്ച് കസാല ഇട്ടോ പോലെ.
ഇന്നോവ സ്വാമി റൂമിൽ കൊണ്ടേക്ക്.
എല്ലാരും കൂടി ഇരിക്കാം. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രി നേരം ഇങ്ങനെ ഇരിക്കാം. രസമായിട്ട് വർത്താനം.
ഇനി സെലീന താത്താനെ പരിചയപ്പെടുത്തിക്കോളി.
സെലീന താത്താന്റെ അടുത്തുള്ള ഇന്റർവ്യൂ നമ്മള്.
ആ.
ഓ, ഇന്റർവ്യൂ ആണ്. എന്തൊക്കെയാ ഞങ്ങൾക്ക് അറിയേണ്ടത്? ഇന്റർവ്യൂ ആദ്യം വേണ്ടത് അതല്ല, കുട്ടിയുണ്ടായാലല്ല ഇപ്പോൾ വേണ്ടത്, അതിൻ്റെ അത് ജീവിതം
ആ കുട്ടി ഉണ്ടാവുമ്പോ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? നമ്മളെ പേളിമാണിയൊക്കെ ഇല്ലേ, കുട്ടികളെ കൊണ്ടൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടാക്കി നല്ല വൈറലാക്കണം.
അതല്ല മുത്തേ, അതല്ല. ആദ്യം നമ്മളെ ജീവിതം തന്നെ ആരും സുരക്ഷിതാക്കട്ടെ അല്ല പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവല്.
ആ
ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരുമിച്ച് ജീവിച്ചെങ്കിലുള്ളൂ അത് കുറച്ചൊക്കെ സുഖകരമായ ജീവിതം. അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞുവാവ വരും, അങ്ങനെയാണ് അതാണ് വേണ്ടത്.
ഓ, അതിന് വരച്ച അള്ളാഹുത്താല നിങ്ങൾക്ക് അതിനുള്ള ഇത് തരട്ടെ.
അല്ലാതെ അതൊക്കെ വരെ അതിനൊക്കെ റാത്താവട്ടെ, അസുഖമൊക്കെ മാറി വരട്ടെ ആള്, എന്നെങ്കിലല്ലേ പറ്റുള്ളൂ. പെട്ടെന്ന് ഇപ്പം ഇത് വേണമെന്നുണ്ടപ്പോൾ എന്താ ഇപ്പം ഇത് കഥ? അടച്ചോ തന്നെങ്കിലല്ലേ ഇപ്പം ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇപ്പം പെട്ടെന്നാവില്ലല്ലോ.
അത് ശരിയാണ്.
അപ്പോൾ
അതന്നെ.
അമ്മക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഓരോരുത്തർക്കും ഓരോ സമയവും കാലങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
സലിക്ക് ഇപ്പൊ എത്ര വയസ്സായി?
വയസ്സൊന്നും ഇപ്പം ഇതിൽ പറയണ്ട,
പറയാൻ പാടില്ല പെണ്ണുങ്ങള് വയസ്സൊന്നും പറയാൻ പാടില്ല.
പെണ്ണുങ്ങളെ വയസ്സ് ആണുങ്ങളെ ശമ്പളം ചോദിക്കരുതാണ്.
വയസ്സൊന്നും പറയണ്ട. എന്താ അറിയോ, അതൊന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ ആ വയസ്സിൽ എല്ലാ ഒരു കാര്യമില്ല.
പക്ഷെ നിങ്ങൾക്ക് പ്രായമില്ല എന്നുള്ളത്
വയസ്സിപ്പോൾ
കണ്ണ് അതാ, അതുകൊണ്ടാണ്.
ഉറപ്പാ.
എനിക്ക് 10-35 വയസ്സുണ്ടുള്ളൂ.
നിങ്ങൾക്ക് പ്രായം കുറ പക്ഷെ നിങ്ങൾക്ക് അത്രയും തോന്നണില്ല കേട്ടോ.
ഞാൻ 30 വയസ്സുണ്ട്.
നിങ്ങൾ ഈ തടി മാത്രമേ ഉള്ളൂ, വേറെ
അതുകൊണ്ടാ ചോദിച്ചത്.
പക്ഷേ ഞാനിതൊക്കെ പാടെ വാരിപ്പൊത്തിയിട്ട് സ്റ്റൈലിൽ ഒരുങ്ങിയാലൊക്കെ എനിക്കത്ര ഇത് ആകെപ്പാടെ ഷോളൊക്കെ ഇട്ടിട്ട് നിങ്ങളല്ലേ മോഡലൊക്കെ അല്ലേ ഇടുക, എനിക്കതൊന്നും പറ്റൂല.
ഒന്നുമില്ല. ഇനി
എല്ലാവരും കാണുമല്ലോ.
ആ അത് ശരിയാണ്. നിങ്ങൾക്ക് അതിങ്ങനെ ഒരു പൊച്ചെടുത്താലേ നിങ്ങൾക്ക് ഒരു സംതൃപ്തി കിട്ടുള്ളൂ.
ആ അതൊക്കെ ഇപ്പം ആകെപ്പാടെ വശിക്കല്ലേ.
ഉം.
അപ്പം കൂടെ.